നടൻ വിനു മോഹൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. സ്വാഗതം വിനു മോഹൻ. ഇപ്പം നമ്മൾ AMMA-യുടെ രാജി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്നലെ മുഴുവൻ നമ്മൾ കേട്ടതാണ്. ആ പത്രക്കുറിപ്പും നമ്മൾ വായിച്ചിരുന്നു. നവീകരണം വേണം, കെൽപ്പുള്ള ഒരു നേതൃത്വം വേണമെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ടാണ് ആ പത്രക്കുറിപ്പ് അവസാനിക്കുന്നത്. ഇപ്പോൾ ഈ രാജി ഈ രാജി വെക്കുന്ന ഈ കൂട്ടരാജിയോട് താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ് വിനു?
അല്ല, നമ്മൾ ഒരു സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇതിലിപ്പം ഒരു കൺസേൺസ് അല്ലെങ്കിൽ എൻ്റെ ഒരു ആശങ്കകൾ ഞാൻ രേഖപ്പെടുത്തിയിരുന്നത് നമ്മളുടെ സംഘടനയിൽ സാമ്പത്തികമായിട്ടോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ഉള്ളവർക്ക് നമ്മുടെ സംഘടനയിൽ നിന്ന് കിട്ടുന്ന കൈനീട്ടം പോലുള്ള കാര്യങ്ങളും മെഡിക്കൽ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളുമാണ് അവർക്ക് ഏറ്റവും വലിയ ആശ്വാസമായിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്ക് ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഈ തരത്തിൽ ആ ഒരു മെമ്പേഴ്സ്, കാരണം നമ്മൾ ഇലക്ഷനിൽ നിന്ന് വോട്ട് കിട്ടി ജയിച്ചു വന്ന ഒരാളാണ്. അപ്പം നമ്മൾ ആ നമുക്ക് വോട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ മെമ്പേഴ്സിനോടും നമുക്കതിൻ്റെ ഒരു ഉത്തരവാദിത്തമുണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ പറയുക എന്നുള്ളത്. അത് അടുത്ത ജനറൽ ബോഡിയിൽ നമ്മൾ
തീർച്ചയായിട്ടും അക്കൗണ്ടബിലിറ്റി ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം ഈ ആരോ ചിലർ ആരോപണ വിധേയരായുണ്ട്, അവർ മാറി നിന്നാൽ മതി എന്നാണോ വിനു പറയുന്നത്? അല്ലാതെ മൊത്തം ഈ രീതിയിൽ രാജിവെക്കേണ്ടതില്ല.
അല്ല, അങ്ങനെയല്ല. ഒരു സംഘടനാ മര്യാദ എന്ന് പറയുന്നത് മെജോറിറ്റി ആയിട്ടുള്ള തീരുമാനത്തിന്റെ കൂടെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന ഇപ്പം എൻ്റെ ആശങ്കകൾ, എൻ്റെ കൺസേൺ കൃത്യമായിട്ട് അതിനൊരു മറുപടി എനിക്ക് ലഭിച്ചത് കൊണ്ടാണ് ഞാൻ ആ മെജോറിറ്റി തീരുമാനത്തിന്റെ കൂടെ നിൽക്കുന്നത്, അല്ലെ?
ഉം
നമ്മളിപ്പം നമ്മളുടെ ഇപ്പം എൻ്റെ കൺസേൺ
ഈ എന്ത് മറുപടിയാണ് വിനു ഇപ്പൊ വിനു പറഞ്ഞതുപോലെ എന്ത് മറുപടിയാണ് ലഭിച്ചത്? കാരണം ഇന്ന് നോക്കുമ്പോൾ ഇപ്പൊ പല ആരോപണങ്ങൾ, പല ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആരോടാണ് ആ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതെന്ന് പോലും അറിയില്ല. കാരണം ആ സംഘടന ഇല്ല. അപ്പം ഒരു എഡ്ഹോക് കമ്മിറ്റി ആയിട്ടാണ് തുടരുന്നത്.
സംഘടന ഇല്ലാന്നൊരിക്കലും അല്ല കേട്ടോ. അത് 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 തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സംഘടന ഇല്ലാന്നൊരിക്കലും ഇല്ല. AMMA അസോസിയേഷൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്.
ഭരണസമിതി
കാരണം ഭരണസമിതിയുടെയാണ് അത്. ഈ അടുത്ത ജനറൽ ബോഡി കൂടുന്ന സമയത്ത് അത് കാരണം നമ്മളുടെ ഇതിന്റെ ഒരു സുപ്രീം അതോറിറ്റി അല്ലെങ്കിൽ ഒരു പരമോന്നത പരമോന്നത അധികാരം എന്ന് പറയുന്നത് നമ്മളുടെ ജനറൽ ബോഡിക്കാണ്, ഒരു സംഘടനയുടെ ജനറൽ ബോഡിക്കാണ്. അപ്പം ഈ ജനറൽ ബോഡിയിൽ എൻ്റെ കൺസേൺ ഉണ്ടായിരുന്ന ഒരു കാര്യം ഇതായിരുന്നു, നമുക്ക് ഈ കിട്ടുന്ന സാമ്പത്തികമായി അവർക്ക് മറ്റേ നമ്മൾ കൈനീട്ടം പോലെ അല്ലെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങൾ മുടങ്ങിപ്പോകുമോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രോബ്ലംസ് ഈ ഒരു നമ്മളിങ്ങനൊരു തീരുമാനത്തിലൂടെ വരുമ്പോൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു കൺസേൺ ആയിരുന്നു എനിക്ക്. അത് അങ്ങനെ ഉണ്ടാവില്ല. കൃത്യമായിട്ട് എല്ലാ മാസവും അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അവർക്ക് പോകുന്നുണ്ട്. അവർക്ക് ഒരിക്കലും അതിനൊരു ബുദ്ധിമുട്ട് നമ്മുടെ അംഗങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പും അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായ ഒരു കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ ശേഷമാണ് ഞാൻ ആ മെജോറിറ്റി തീരുമാനത്തിലൂടെ നിന്നിട്ടുള്ളത്. ഇപ്പോഴും ഞങ്ങൾ സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അടുത്ത ജനറൽ ബോഡി വരെ ഇതിൽ കൃത്യമായി ഓഫീസും കാര്യങ്ങളും എല്ലാം ഓപ്പണാണ്. നമ്മളെല്ലാ കാര്യത്തിലും അവരുടെ പ്രവർത്തനങ്ങളിലും കാര്യങ്ങളിലും നമ്മൾ നിൽക്കുന്നുമുണ്ട്. അതിലൊരിക്കലും ഒരു മാറ്റവും വന്നിട്ടില്ല.
പീസ് ഇതിലെ നേരത്തെ വിനു പറഞ്ഞതുപോലെ അഞ്ഞൂറ്റി നാൽപ്പതിനടുത്ത അംഗങ്ങളുണ്ട്. അവർക്ക് വേണ്ടി അഞ്ഞൂറ്റി അത്രയും ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ആയിരിക്കുമല്ലോ സ്വാഭാവികമായി ഈ ഒരു തെരഞ്ഞെടുപ്പിനൊക്കെ വിനു അടക്കമുള്ള മറ്റു ആളുകൾ നേരിട്ടത്.
അഞ്ഞൂറ്റി ആറ് അഞ്ഞൂറ്റി ആറ് പേരാണ്.
അപ്പം ഒരു മാസം പോലും തികയാതെ രാജിവെക്കേണ്ടി വന്നു, അതിൽ സങ്കടമുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം അമ്പത്തേഴ് ദിവസമാണ് നമ്മൾ ഇപ്പം പ്രവർത്തിച്ചത്. പക്ഷെ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇപ്പം പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും, അതായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സംഘടനയിൽ നിന്ന് അവർക്ക് പല ഒരു ശില്പശാലകൾ പോലുള്ള കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യുകയും നമ്മളുടെ ബിൽഡിങ്ങിൽ തന്നെ നമ്മുടെ അസോസിയേഷൻ ആസ്ഥാനത്ത് തന്നെ നമ്മളിത് കൃത്യമായി നടത്തുകയൊക്കെ ചെയ്തതാണ്. അപ്പം അത്രയും എല്ലാവരും അത്രയും നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് സംഘടനാപരമായിട്ടുള്ള തീരുമാനങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ സംഘടനാപരമായ തീരുമാനം എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് ജനറൽ ബോഡി കൂടിയാലേ സംഘടനയുടെ തീരുമാനമായിട്ട് നമുക്ക് കംപ്ലീറ്റ്ലി മെയിൻ തീരുമാനത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റൂ. അപ്പൊ ഈ തരത്തിലൊരു മെജോറിറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനം വരികയും അതിൽ നമ്മളുടെ കൺസേൺസ് കൃത്യമായിട്ട് രേഖപ്പെടുത്തുമ്പോൾ അതിന് മറുപടികൾ ലഭിക്കുകയും അത് കൃത്യമായി തന്നെ അതിന്റെ ഈ പരിഹാരങ്ങൾ കൃത്യമായി ഇതൊക്കെയാണ് നമ്മൾ കൃത്യമായി ഒരു കാര്യവും മുടങ്ങില്ല എന്ന് ഉറപ്പ് കിട്ടുകയും ചെയ്തപ്പോൾ ആ മെജോറിറ്റി ടീമിലൂടെ നമ്മൾ നിന്നു. ഇനി നമ്മൾ ഫേസ് നമ്മുടെ ജനറൽ ബോഡിയിലാണ് നമ്മളിത് സംസാരിക്കുക. ജനറൽ ബോഡിയിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആ ജനറൽ ബോഡിക്ക് പറയാനുണ്ടാവും. അതിന്റെ അവരുടെ തീരുമാനം അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് പോകും. കാരണം ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിന്റെ ജനറൽ ബോഡി വിളിച്ചു ചേർക്കാനാണ് നമ്മളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ജനറൽ ബോഡിയിൽ കൃത്യമായ അഭിപ്രായം, ആ അഭിപ്രായത്തിന്റെ കൂടെ മുമ്പോട്ട് പോകാനാണ് എനിക്കും താല്പര്യം.